ഇനി ഇത് ആവർത്തിച്ച സിദ്ധാർത്ഥൻ സാറിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ള സഹായങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി എന്തെങ്കിലും നടന്നാ നിന്നെ നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും.
ജയിലിൽ പോകാൻ തയ്യാറായാ ഞാനിരിക്കുന്നത്. അപ്പോഴാ സ്റ്റേഷനെന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നത്. പോയി കോഫി എടുക്ക ചെല്ല്. നിങ്ങളുടെ സിദ്ധാർത്ഥ് സാർ ഇന്നലെ എന്നെ കവളത്തടിച്ചില്ലേ? അതിനങ്ങേരെ കൊണ്ട് ഞാൻ എണ്ണി എണ്ണി മറുപടി പറയിപ്പിക്കും.
സിദ്ധാർത്ഥൻ സാറിന്റെ പേരുച്ചരിക്കാൻ നിനക്കെന്താടി യോഗ്യത?
അങ്ങേരുടെ മകളാണ് ഞാൻ. അത് തന്നെയാ അയാളുടെ പേരുച്ചരിക്കാനും അയാളെ എന്തും പറയാനുള്ള യോഗ്യതയും. കുറച്ചുകൂടി അങ്ങോട്ട് ചെന്നോട്ടെ. അയാളുടെ മോളെന്ന നിലയ്ക്ക് ഞാനല്ല, എന്റെ അച്ഛനെന്ന നിലയ്ക്ക് അയാളായിരിക്കും അറിയപ്പെടാൻ പോകുന്നേ. ഇന്നലെ അയാൾ അടിച്ചപ്പോ ഞാനിവിടെ ഇറങ്ങിപ്പോയത് എന്തിനാന്നറിയാമോ? അയാളെ കൊല്ലാതിരിക്കാൻ വേണ്ടിയാ. കുറച്ച് സമയം കൂടി ഞാനിവിടെ നിന്നിരുന്നെങ്കിൽ അയാൾ ജീവനോടെ തിരിച്ചു പോവില്ലായിരുന്നു. അയാൾ ചത്തുപോയാ നഷ്ടം എനിക്കല്ലേ, എന്റെ വരുമാനമല്ലേ നിലയ്ക്കുന്നെ. അതാ നിന്ന നിപ്പിൽ ഞാനങ്ങ് പോയത്.
നീ എന്തിനാ സിദ്ധാർത്ഥൻ സാറിന്റെ മോളുടെ വീട്ടിൽ പോയത്?
അത് ഞാൻ പറഞ്ഞല്ലോ, അതെന്റെ രജനി ചേച്ചിയുടെ വീടല്ലേ, എനിക്ക് പോവാതിരിക്കാൻ പറ്റുമോ?
നിന്റെ ശവക്കുഴി നീയായിട്ട് തന്നെ തോണ്ടുക.
ശവക്കുഴി ഞാൻ തന്നെ തോണ്ടിയിട്ടാ അടക്കാൻ ചെല്ലുമ്പോ എളുപ്പമാവില്ലേ? എടുത്തങ്ങ് ഇട്ടാ പോരെ.
ദേ, ഇനി വരുന്നതൊക്കെ നീ തന്നെ അങ്ങ് അനുഭവിച്ചോണം.
ഇനി എന്തൊക്കെയാണ് വരുന്നതെന്നും ആരൊക്കെയാണ് അനുഭവിക്കുന്നതെന്നും കാണാൻ പോകുന്നേ ഉള്ളൂ. കോഫി മുകളിലോട്ട് കൊണ്ടുവാ.
ചിലപ്പോ പ്രഭാവതിക്ക് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇങ്ങനെ സാറിനോട് പെരുമാറില്ലല്ലോ.
അതൊന്നും പറയാൻ പറ്റില്ലമ്മേ. മറ്റെന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടാവും അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
എന്തായാലും മോൾ ഒന്നിലും കൂടുതൽ ഇടപെടണ്ട. ആരുടെയും പക്ഷം പിടിക്കുകയാണെന്ന് തോന്നിപ്പിക്കരുത്, കേട്ടല്ലോ?
ഉം.
ഉം.
പിന്നെ ഇന്നലെ ഷാരി വിളിച്ചപ്പോ പറഞ്ഞല്ലോ അവിടെ വീട്ടിലെന്തോ ജോലി നടക്കുകയെന്ന്.
ആ, ഇവിടെ പെയിന്റടി നടക്കുക. കുടിച്ചു കിടക്കുന്ന വാടക ചോദിച്ച് അയാൾ വന്നിരുന്നു.
എത്ര മാസത്തെ വാടക കൊടുക്കാനുണ്ടമ്മേ?
ഹാ, മൂന്ന് മാസത്തെ.
ഞാനിവിടെ അച്ഛനോട് ചോദിച്ചു നോക്കട്ടെ.
ഏയ് വേണ്ട മോളെ, നാളെയോ മറ്റന്നാളോ മാധവേട്ടന് ശമ്പളം കിട്ടും. മറ്റന്നാള് അച്ഛൻ വരൂന്നാ പറഞ്ഞത്.
ഉം, എന്നാ കുഴപ്പമില്ല. എന്തെങ്കിലും ആവശ്യം വന്നാ പറയണേ.
ആ ശരി മോളെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.